ഇന്നത്തെ ഈ ഒരു വീഡിയോ Kuwait പ്രവാസികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. നമുക്ക് എൻട്രി എക്സിറ്റ് ഹിസ്റ്ററി നോക്കിയാലോ? അതായത് നമ്മൾ കുവൈറ്റിലേക്ക് വന്നതും കുവൈത്തിൽ നിന്നും പോയതും, എപ്പോഴാണ് പോയത്, ടൈം എത്രയാണ്, എത്ര പ്രാവശ്യം പോയി, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഹിസ്റ്ററി നമുക്ക് സഹേൽ ആപ്പ് വഴി നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പുമായിട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഫസ്റ്റ് നമ്മുടെ സഹേൽ ഓപ്പൺ ചെയ്യുക. സഹേൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സർവീസിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് കാണാം മിനിസ്റ്റർ ഓഫ് ഇൻറ്റീരിയർ എന്ന്. ആ ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ വീണ്ടും താഴോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ബോർഡർ സെക്യൂരിറ്റി എന്ന്. അതിൽ ക്ലിക്കായിട്ടാകുമ്പോൾ എൻട്രി എക്സിറ്റ് മൂവ്മെൻറ്റ് റിപ്പോർട്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് കാണാം. അവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി നമുക്കിത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും കൂടെ അവിടെ കാണിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇത് അറബിയിലാണ് വരുന്നത്. ഇനി നമുക്കിത് ഇംഗ്ലീഷിലേക്ക് മാറ്റണമെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്കത് ഇംഗ്ലീഷിലേക്കോ മലയാളത്തിലേക്കോ എന്ത് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് കാദീം സൂണാക്കിയ ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്നാണോ കാദീം സൂണാക്കിയത് ആ സൂണ് വന്നതിന് ശേഷമുള്ള ഡേറ്റ് ഇതിൽ കാണിക്കുകയുള്ളൂ. നമ്മുടെ പഴയ കാദീമിന്റെ ഡേറ്റ് കാണിക്കത്തില്ല.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായി എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.